തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠ ഊട്ടുതിരുനാൾ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 6-ന് വിശുദ്ധ കുർബാന, രൂപം എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് കോനിക്കര കാർമ്മികത്വം വഹിക്കും. പെരുന്നാൾ ദിനമായ വെള്ളിയാഴ്ച രാവിലെ ആരംഭിക്കുന്ന നേർച്ച ഊട്ട് വൈകിട്ട് 3 മണിവരെ നടക്കും. നേർച്ച ഊട്ടും പായസവും പാഴ്സലായി നൽകുന്നതിന് സൗകര്യമുണ്ടായിരിക്കും. രാവിലെ 8-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജീസ് അക്കരപ്പറ്റേക്കൽ കാർമ്മികനാകും. 10-ന് നടക്കുന്ന പരിശുദ്ധ റാസ കുർബാനയ്ക്ക് ഫാദർ ജോൺ പുത്തൂർ കാർമ്മികനാകും. ഫാദർ പോൾ മുട്ടത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം നടക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഷോജോ മഞ്ഞാടിക്കൽ കാർമ്മികനാകും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഫൊറോന വികാരി father Joshi Aloor, general convener KC Davis, joint convener MK Joshi, publicity convener Siju Simon, നടത്ത് കൈക്കാരൻ ജെയ്സൺ താണിക്കൽ, കൈക്കാരൻ MK Johnson എന്നിവർ പങ്കെടുത്തു.
തിരുഹൃദയ ദേവാലയമായ എരുമപ്പെട്ടി ഫൊറോന പള്ളിയിൽ 129-ാമത് തിരുഹൃദയ പ്രതിഷ്ഠ ഊട്ടുതിരുന്നാൾ ഈ വരുന്ന വെള്ളിയാഴ്ച നടത്തപ്പെടുകയാണ്. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന തലപ്പള്ളിയിലെ പ്രതിഷ്ഠിതമായ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ 2025 ജൂൺ 27-ന് വേണ്ടി ഊട്ടുതിരുനാളായി ആഘോഷിക്കുന്നു. ജൂൺ 27-ന് വെള്ളി രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ച ഊട്ട് ആരംഭിച്ച് വൈകിട്ട് 3 മണിക്ക് സമാപിക്കുന്നതാണ്. നേർച്ച ഊട്ടും നേർച്ച പായസവും കൊണ്ടുപോകുന്നതിനായി രശീതാക്കുന്നതിനും പാഴ്സലായി നൽകുന്നതിനും സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ 10 മണിക്ക് തിരുനാൾ പരിശുദ്ധ റാസ കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. കൂടാതെ രാവിലെ 6-നും 8-നും വൈകിട്ട് 6 മണിക്കും വിശുദ്ധ കുർബാന, ലിതീഞ്ഞ്, നൊവേന ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ ഞങ്ങൾ സുറിയാനി കത്തോലിക്കർ എന്ന രീതിയിൽ ഉള്ള സുറിയാനി പഴയ പാരമ്പര്യം അനുസരിച്ചുള്ള സുറിയാനി കുർബാനയും ഒരു 10-14 വർഷമായി ഈ രീതിയിലുള്ള കുർബാനകളും കാര്യങ്ങളും ഒക്കെയായി നടന്നു വരുന്നു. വളരെ ചെലവേറിയ പ്രവർത്തനങ്ങൾ, ആഘോഷങ്ങളില്ലെങ്കിലും വളരെ ചെലവേറിയ പ്രവർത്തനങ്ങളൊക്കെയാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്.
VCV news, Erumapetty.
You are watching VCV News.